ഞാനിപ്പോ നമ്മുടെ കുന്നംകുളം ബസ് സ്റ്റാൻഡിലാണ് വന്നിരിക്കുന്നത്. നമ്മുടെ കേരളത്തിലെ തന്നെ നമ്പർ വൺ ബസ് സ്റ്റാൻഡ്. എല്ലാവരും ഒരുപാട് പേരെ എന്നോട് തന്നെ പറയുന്നു കുന്നംകുളം എന്ന് പറഞ്ഞ ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് പറഞ്ഞ് കളിയാക്കുന്ന എല്ലാവരോടും കൂടി പറയണം, ഞങ്ങളുടെ അഭിമാനം തന്നെയാണ് ഈ ഒരു ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്നത്. ഇത് രണ്ടായിരത്തി മൂന്നില് ഒരുപാട് വർഷത്തെ നമ്മുടെ ആഗ്രഹമായിരുന്നു, അതാണിപ്പോ നടന്നിരിക്കുന്നത്. രണ്ടായിരത്തി മൂന്നിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത് ഈ പുതിയ ബസ് സ്റ്റാൻഡ് പണികള്. പക്ഷെ രണ്ടായിരത്തി അഞ്ചൊക്കെ ആകുമ്പോഴേക്കും അത് സ്റ്റോപ്പ് ചെയ്തു. അതിനുശേഷം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം പിന്നെ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇത് റീസ്റ്റാർട്ട് ചെയ്തത്. എന്നിട്ട് പിന്നെ രണ്ടായിരത്തി ഇരുപതിലാണ് ഇത് ഉദ്ഘാടനം കഴിഞ്ഞത്. ഉദ്ഘാടനം ചെയ്യുന്ന സമയത്തും ഫുള്ള് പണികൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷോപ്പിംഗ് മാളും കൂടിയിട്ടാണ്. അപ്പൊ അതിന്റെ പണികളൊന്നും തീർന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ ഒരുവിധമൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ ഞാന് എന്താ പറയാ, എനിക്കിത് നിങ്ങളെ നമുക്കൊന്ന് കാണിച്ചു തരണം എന്ന് തോന്നി. അപ്പൊ ഞാൻ വന്നതാണ്. ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെടാതിരിക്കാൻ യാതൊരു സാധ്യതയില്ല, കാരണം നിങ്ങൾ ഒരിക്കലും കണ്ടിട്ടുണ്ടാവില്ല കേരളത്തിൽ ഇതുപോലത്തെ ഒരു ബസ് സ്റ്റാൻഡ്. ഞാനത് കാണിച്ചു തരാം, വാ. ഞങ്ങള് നൈറ്റിലുള്ള ഈ വെളിച്ചം ലൈറ്റിംഗ് ഒക്കെ കണ്ടോട്ടെ എന്ന് കരുതിയിട്ടാണ്. കണ്ണാ ഉണ്ണി, നൈറ്റിലുള്ള ഈ ലൈറ്റിംഗ് ഒക്കെ കണ്ടോട്ടെ എന്ന് കരുതിയിട്ടാണ് സത്യത്തില് ഈ ടൈമിൽ വന്നത്. ഞങ്ങള് എൻട്രൻസ് മൂന്ന് എണ്ണുണ്ട്. ബസ്സുകളൊക്കെ പോവാനായിട്ട് അപ്പുറത്ത് കൂടെയാണ്. അതിലൂടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സമയത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെളിച്ചമൊന്നും ഇരുട്ടൊന്നും ആയ കാരണം ഒന്നും കാണില്ല. അതുകൊണ്ട് ഞങ്ങള് ഈ എൻട്രൻസിലൂടെ, സെന്ററിലുള്ള എൻട്രൻസിലൂടെയാണ് പോകുന്നത്. കാണാം നമുക്ക് ഒരുപാട് ഷോപ്പിംഗ് മാൾ. കയറി വരുമ്പോ തന്നെ കണ്ടോ ചിൽസ് ആൻഡ് ഫ്ലവേഴ്സിന്റെ റെസ്റ്റോറന്റ്, ഹോട്ടൽ കുഴിമന്തി എന്ന് പറഞ്ഞിട്ട് ചിൽ ആൻഡ് ഫ്ലവേഴ്സ് റെസ്റ്റോറന്റ്. ഇവിടെ നിന്നിട്ടാണ് ഇപ്പൊ ഞാൻ എടുക്കുന്നത്. അത് സെന്ററിലാണ്. ഇതിലുള്ളിൽ നമുക്ക് സ്റ്റാൻഡിലേക്ക് പാസ് ചെയ്യാം. കണ്ടില്ലേ ലൈറ്റിങ് അതൊക്കെ നിങ്ങൾക്ക് നല്ല കണ്ടോ, എന്ത് രാത്രിയാണെങ്കിലും എന്ത് ഭംഗിയാ കാണാൻ, നല്ല ലൈറ്റിംഗ് ഒക്കെ ആയിട്ട്. ഈ സൈഡിലൊക്കെ പുല്ലൊക്കെ വെച്ച് നല്ല വൃത്തിയായിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയായിട്ട് തന്നെ ഉണ്ട്. അതുപോലെ മേലത്തെ ഈ റൂഫിങ് അതൊക്കെ പിന്നെ സൈഡിലൂടെ കയറാനായിട്ടൊക്കെ ഉണ്ട്. ഇത് സെന്ററില് കുറച്ച് പുല്ല് ഇതൊക്കെ വെച്ചിട്ട് വന്നിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അവരോട് എല്ലാവരോടും ഹലോ ഗൈസ് എന്ന് പറഞ്ഞ നമ്മുടെ കുട്ടി ഉറക്കെ പറ, ഉറക്കെ പറ. ആ ഹലോ ഗൈസ് വാ.
എടുക്കുന്ന കാണാണ്ട് സെല്ലി, നമ്മുടെ പഴയ ബസ് സ്റ്റാൻഡിലും ഉണ്ട് സെല്ലി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പ്. ഫാൻസി ഐറ്റംസ് ആണ്. വാ, മോളിവിടെ കേറിയിരുന്നു. മോളെ ഇട്ട കാരണം ഭയങ്കര ലാഗ് വരും നിങ്ങക്ക്. ആ പയ്യനെ വീഡിയോ എടുക്കണെന്ന് കണ്ടിട്ട് അവൻ തിരിഞ്ഞിരിക്കുക. സെല്ലി പഴയ ബസ് സ്റ്റാൻഡിലുണ്ടായിരുന്നു അതുപോലത്തെ കട. ഇപ്പോഴതേ ഇവിടെ പുതിയ സ്റ്റാൻഡിൽ അവര് തുടങ്ങിയിട്ടുണ്ട്. നീ എങ്ങോട്ടാണ് മോനെ ഓടിക്കളിക്കണത്? നിനക്ക് ഫേമസ് ആവാ. ഒരു shop juice and tea hut restaurant ഉണ്ട്, ജ്യൂസിന്റെ കടയുണ്ട്. തൊട്ടപ്പുറത്ത് തന്നെ ഫാൻസി ഐറ്റംസിന്റെ ഒരു ഷോപ്പ് ഉണ്ട്. ചില ഫാൻസി ഐറ്റംസിന്റെ ഷോപ്പ് ഒന്ന് കാണിച്ചു കൊടുത്തേക്കോ. വായോ, വാ വാ. അത് തരുമോന്നാ? എന്ത് തരുമോന്നാ? അതൊന്നും തരാൻ പാടില്ല. നമ്മളെ കുന്നംകുളം ബസ് സ്റ്റാൻഡിന്റെ ഒരുവിധ ഡീറ്റെയിൽസ് ഒക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ആരാണ് ഉദ്ഘാടനം ചെയ്തത്, അധ്യക്ഷൻ ആരായിരുന്നു എന്നൊക്കെ പറഞ്ഞു തരാം. എ സി മൊയ്തീനാണ് അന്നത് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ഇവിടെ പിള്ളേര് കുറെ ഇരിക്കുന്നുണ്ട്, അവരൊക്കെ എന്നെ കളിയാക്കാം. അധ്യക്ഷ അന്നത്തെ ഇവിടെ ചെയർപേഴ്സൺ എന്ന് പറയുന്നത് സീതാ രവീന്ദ്രൻ. അതുപോലെ തന്നെ അന്ന് അതിഥിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നത് എം പി, അന്നത്തെ M P P K Biju. ഇതിലെല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. ജസ്റ്റ് ചേട്ടത്തൊന്ന് എടുത്ത് കാണിച്ചു കൊടുത്തോ. നമ്മളിങ്ങനെ കൂടുതൽ പറയുന്നവരും അവർക്ക് ബോറടിക്കും. നീ ബോബു ബോബു നമ്മൾ അവിടുന്ന് കയറി വരുമ്പോ കണ്ട ആ ഒരു റെസ്റ്റോറന്റിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഫ്രീ ഹോം ഡെലിവറി എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ സത്യം പറഞ്ഞാൽ ഇവിടെ ഇതുവരെ വന്ന് ട്രൈ ചെയ്തിട്ടില്ല കേട്ടോ, ഫുഡ് കഴിച്ച് നോക്കിയിട്ടില്ല. എന്നെങ്കിലും വരുവാണെങ്കിൽ അപ്പൊ ഞാനത് ഇട്ട് തരാം. സത്യത്തിൽ ഞങ്ങൾ ഇതുവരെ സ്റ്റാൻഡിൽ വന്നിട്ട് ഫുഡ് കഴിച്ചിട്ടില്ല. അതിന്റെ ഡീറ്റെയിൽസ് എന്തോ നിധി പൊറോട്ട, കൊത്തു പൊറോട്ട എന്നൊക്കെ. നിധി പൊറോട്ട ഞാൻ കേട്ടിട്ടില്ല. പാൽക്കിഴി പൊറോട്ട കാണുന്നുണ്ട്. ഞങ്ങളത് നേരെ സ്റ്റാൻഡിന്റെ ഉള്ളിലേക്കാണ് പോകുന്നത്. ഒരു അമ്പത് നിങ്ങൾ നാല്പത്തഞ്ച് അമ്പത് ബസ്സുകൾ വരെ ഇടാനുള്ള സൗകര്യത്തിൽ തന്നെയാണ് അവരിത് ചെയ്തിട്ടുള്ളത്. എൻട്രൻസ് ഒരു സൈഡിലൂടെ ഉണ്ട്, അതേപോലെ തന്നെ ബസ്സിന് പോവാൻ അപ്പുറത്തെ സൈഡിലൂടെ ഉണ്ട്. അപ്പൊ നല്ല വൃത്തിയായിട്ട് കണ്ടോ, രണ്ട് സൈഡിലും പുല്ലും ഇതൊക്കെ വെച്ച് കുഞ്ഞു കുഞ്ഞു മരങ്ങൾ പോലുള്ള ഇതൊക്കെ വെച്ചിട്ട് നല്ല ഇതിൽ ചെയ്തിട്ടുണ്ട്. നമുക്ക് അവിടെയൊക്കെ ഉള്ളിലൊന്ന് കേറി നോക്കാം. കണ്ടായിരുന്നോ? ഉള്ളിലും ഉണ്ട് കേട്ടോ കുറച്ച് ഷോപ്പുകള്.
നല്ല സ്റ്റീലിന്റെ ഇതൊക്കെ വെച്ചിട്ട് നല്ല ഹാൻഡ് റെയിലാണ് രണ്ട് സൈഡിലും വെച്ചിട്ടുണ്ട്. അത് ഈ റൂഫുകളെന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഇതിൽ തന്നെയാണ് പണി കഴിച്ചേക്കണത്. മേലിലുള്ള റൂഫ്, മേലിലുള്ള ലൈറ്റിങ്സ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. ലൈറ്റും കൂടി കാണാൻ വേണ്ടിയിട്ടാണ് സത്യത്തിൽ ഞങ്ങൾ ഈ നൈറ്റ് വന്നിട്ട് വീഡിയോ എടുത്തത്. ഡേ ആവുമ്പോ പിന്നെ നല്ല ബഹളം ഉണ്ടായിരിക്കും. അപ്പുറത്ത് കൂടെ ഒക്കെ കാണായിരുന്നു. പക്ഷെ അപ്പുറത്ത് കൂടെ വന്നാൽ ഇപ്പൊ ഈ സത്യം പറഞ്ഞാൽ ആ സൈഡിലോട്ട് ബസ് വരുന്ന സൈഡൊക്കെ ഇരുട്ടായിരിക്കും. നം കാണാം, നമുക്ക് കടക്കുമ്പോ കാണാം. പക്ഷെ വീഡിയോ എടുക്കുമ്പോ ചിലപ്പോ അതിൽ എത്രത്തോളം ക്ലിയർ ആവുമെന്ന് അറിയില്ല. അതുകൊണ്ടാണ് ഒരു പത്ത് നാല്പത്തഞ്ച് ബസ്സുകൾ ഇടാനുള്ള സൗകര്യങ്ങളുണ്ട് തൊട്ടപ്പുറത്തായിട്ട് തന്നെ. ഇപ്പൊ ഈ സ്റ്റാൻഡ് വന്നതിന് ശേഷം സത്യം പറഞ്ഞാൽ ഒരുപാട് പേര് എന്താ സേവ് the date വരെ ഇവിടെ വന്നിട്ട് എടുത്തിട്ടുള്ള ആൾക്കാരുണ്ട് കേട്ടോ. പിന്നെ അത്ര നല്ല വൃത്തിയായിട്ട് തന്നെയാണ്. ഇനി പിന്നെ ഇരിക്കാനുള്ള സെറ്റിങ്സ് ആണെങ്കിലും ഒരുപാട് നല്ല സൗകര്യമുണ്ട്. ഇരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ഇവിടെ കുറച്ച് പേർക്കുണ്ട്, അപ്പുറത്തുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് സ്ഥലത്തായിട്ട് അവരിങ്ങനെ ഓരോ സെക്ഷനിലേക്കുള്ള ബസ് നിൽക്കുമ്പോ അതിനായിട്ടുള്ള സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇരുന്നൂന്ന് എഴുതിയിട്ട് അങ്ങനെ തിക്കി തിങ്ങി ഇരിക്ക നിക്കണ്ട അവസ്ഥയൊന്നും ഇല്ല. കാരണം നല്ല സൗകര്യമുണ്ട്. ഇതാണ് ഞങ്ങളുടെ കെ കെ എം കുന്നംകുളത്തിന്റെ short. I love K K M. ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊന്നും ഉണ്ടാവുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. നിങ്ങളെല്ലാവരും കളിയാക്കുന്ന എത്ര പേരുണ്ടെന്ന് അറിയാം. ഇപ്പോഴും എനിക്ക് മെസ്സേജ് വരുന്നുണ്ട് കുന്നംകുളം ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറഞ്ഞിട്ട്. വാ കണ്ട ലൈറ്റ് ഒക്കെ നോക്കൂ, എന്ത് വൃത്തിയിലാ ചെയ്തിരിക്കണേ. ഒരുപാട് ഫോട്ടോസ് ഒക്കെ കാണാറുണ്ട് ഇതിന് മേലെ ഇങ്ങനെ ഇരുന്നിട്ട്. പക്ഷെ സത്യം പറഞ്ഞാ ഞങ്ങള് രണ്ടു മൂന്ന് തവണ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ പോലും ഇങ്ങനെ ഇരുന്നിട്ടൊന്നുമില്ല കേട്ടോ. പണി കഴിയുന്ന സമയത്തൊക്കെ ഇങ്ങനെ വരാറുണ്ട്. പിന്നെ എനിക്കിപ്പോ വെച്ചാൽ കുന്നംകുളം ടച്ചിന്റെ ആവശ്യം വരുന്നില്ല. ഓ ആ അമ്മയുടെ ഉണ്ണീനൊന്ന് ഇരുത്തി തരാട്ടാ. അമ്പോ സൂപ്പർ സൂപ്പർ. അമ്മയുടെ ഉണ്ണീന്റെ ഫോട്ടോ എടുക്കട്ടെ. കുറുമ്പുവാ മതി, വാ നമുക്ക് അവിടേക്ക് നടക്കാം. സെന്ററിലായിട്ടാണ് ഈ കട ഷോപ്പ് ഉള്ളത്. അതുകൊണ്ട് തന്നെ രണ്ട് സൈഡിലൂടെയും കടക്കാനുള്ള വഴി അവർ ഇട്ടിട്ട് തന്നെയാണ് അത് ചെയ്തിരിക്കുന്നത്. പകലൊക്കെ നല്ല തിരക്ക് കണ്ടിട്ടുണ്ട് ഞാന്. ഇപ്പോഴും ആൾക്കാര് തിരക്ക് ഉണ്ട് കേട്ടോ കുറച്ച്. ഇതേ അടുത്ത സെക്ഷനിലൊക്കെ ബസ് വരുന്ന സമയത്ത് നമുക്ക് ഇരിക്കാനുള്ള സിറ്റിംഗ് ഒക്കെ ഉണ്ട്. ഇത് പിന്നെ ടോയ്ലറ്റ്, ജെന്റ്സിനുള്ള ടോയ്ലറ്റ് ആണ്. അപ്പുറത്തെ സൈഡിലൂടെ തോന്നുന്നുണ്ട് ലേഡീസിനുള്ളത്. ആ വാ അമ്മയുടെ ഉണ്ണി ഇങ്ങ് വന്നേ. എന്റെ മോൾക്ക് ഇവിടെ കണ്ടിട്ട് എന്താ ചെയ്യണ്ടെന്ന് അറിയുന്നില്ല. മോൾ അവിടെ അവിടെ സംസാരിച്ചേ. നമ്മളെ മാമന്മാര്, അമ്മായിമാര്, ആന്റിമാര്, ചേച്ചിമാരൊക്കെ ഉണ്ട്. ഹലോ, ഞങ്ങളുടെ കുന്നംകുളം കണ്ടോ ചോദിച്ചേ.
പൊന്നുപൊടിയേ, അച്ഛന്റെ മുഖത്ത് നോക്കിട്ട് പറയേ, കുന്നംകുളം കണ്ടേ, കുന്നംകുളം കണ്ടേ. വാ, അടുത്ത സെക്ഷനിൽ ഇരിക്കാനുള്ള സിറ്റിങ്. ഇവിടെ ചില വണ്ടികളൊക്കെ ഇവിടെ പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. ഹൂ, സ്ത്രീകൾക്കുള്ള ടോയ്ലറ്റ്, ഫീഡിംഗ് റൂം ഉണ്ട്. അതിനുള്ളിൽ തന്നെ എന്താ പറയാ, വിശ്രമിക്കാനുള്ള മുറികൾ വേറെ ഉണ്ട്. ഇവിടുത്തെ നേരത്തെ പോലെ തന്നെ ഇവിടെ നല്ല വൃത്തിയായിട്ട് ആ റൂഫിങ്ങും ഇതൊക്കെ നന്നായി. നമ്മള് ഈ പില്ലറൊക്കെ കണ്ടോ, എന്ത് കണ്ടാ മനസ്സിലാവുന്നുണ്ടാവോ അത്രയും വലിയൊരു ഇതില് ആ എന്താ പറയാ, നല്ല വണ്ണത്തിലേക്കുള്ള പില്ലർ. എനിക്കറിയുന്നില്ല സത്യം പറഞ്ഞാ അതൊന്നും പറഞ്ഞു തരാന്. വാ, നമ്മൾ ഏകദേശം പതുക്കെ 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 വന്നിട്ട് സെന്ററിലെത്തി. നമുക്ക് സൈഡിലൂടെ പോയി അപ്പുറത്തേക്ക് എത്താം. സെയിം ഇത് തന്നെയാണ്. ഞാൻ പകലാണെങ്കിൽ കുറച്ചുകൂടെ ആ സൈഡിലൊക്കെ ബസ്സൊക്കെ വന്ന് വരുന്നതിന്റെ അവിടെയൊക്കെ കുറച്ച് ഇതില് പാർക്ക് എന്താ പറയാ, പുല്ലൊക്കെ വെച്ച് നല്ല ഇതില് എല്ലായിടത്തും കോൺക്രീറ്റ് ഇട്ടിരിക്കാണ് കേട്ടാ. നമുക്ക് താഴെയൊക്കെ നോക്കിയാൽ മനസ്സിലാവും അവിടെയൊക്കെ ഇന്റർലോക്ക് ചെയ്തിട്ടിരിക്കാണ്. ഇതിന്റെ ഉള്ളില് മൊത്തം ടൈലാണ്. ബസ് പോകുന്ന വഴി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടാറിങ് ഒന്നല്ല, ഫുള്ള് ഇന്റർലോക്ക് ചെയ്തേക്കാണ് അവര്. ടാറിങ്ങും ഇതൊന്നും അല്ല. ഇത് നമ്മൾ സെന്ററിലേക്ക് എത്തി. ഇതേ ഇവിടെ നമുക്ക് നോക്കാം. സൈഡിലേക്ക് നമുക്ക് അതിലൂടെ ജസ്റ്റ് കട്ട് ചെയ്യണമെങ്കിൽ കട്ട് ചെയ്യാം. കണ്ടോ, ഇഷ്ടപ്പെട്ടോ? ഇരുട്ടായതുകൊണ്ട് നിങ്ങൾക്കൊന്നും കാണുന്നുണ്ടായിരിക്കില്ല അല്ലെ? ഇവിടെ അവരെന്തോ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടാണെന്ന് തോന്നണം. മറ്റേ വെള്ളമൊക്കെ വീണ പോലെ ചെയ്യില്ലേ, അതാണെന്ന് തോന്നുന്നുണ്ട്. നൈറ്റില് കുറച്ച് ബസ്സുകൾ ഇവിടെ പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ ദേ അടുത്ത ബസ്സുകൾ വന്നിരിക്കുമ്പോ ഇരിക്കാനുള്ളത്, ഇപ്പുറത്തെ ബസ്സുകൾ ഇരിക്കാനുള്ളത് ഒക്കെ ഉണ്ട്. അയ്യോ നായ. ഇതേ ഇവിടെ ക്ലോക്ക് ഒക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പൊ ടൈം എത്രയാ? ഏഴ് നാൽപ്പത്. ഏഴ് നാൽപ്പതാണ് ഇപ്പത്തെ സമയം. ഞാൻ ചോദിച്ചു, സത്യം പറഞ്ഞാ ഈ സമയത്തൊക്കെ വന്നാൽ തിരക്കുണ്ടാവോ, നിങ്ങൾക്ക് ശരിക്കും കാണിച്ചു തരാൻ പറ്റില്ലേ? അമ്മേ കണ്ടില്ലേ, ഞാൻ തെരുവ് നായയുടെ ശല്യം ഇട്ടിട്ട് ഒരാൾ പോലും എന്നെ സപ്പോർട്ട് ചെയ്തില്ലല്ലോ. ഇവരെ കൊണ്ട് വലിയ ശല്യമില്ല തോന്നണം. പക്ഷെ നമ്മളൊന്ന് കണ്ടു, ഇവർക്കൊക്കെ ശീലാണ്. പക്ഷെ എന്തെങ്കിലും ചെയ്താ എന്താ ചെയ്യാ, ഞാൻ ഏറ്റവും കൂടുതൽ നന്നായി നമുക്ക് ഇങ്ങനെയൊക്കെ പ്രതികരിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു. പക്ഷെ വ്യൂസും ഇല്ല, ഒന്നും ഉണ്ടായില്ല അതിന് സത്യം പറഞ്ഞ. അതാണ് നമ്മുടെ അമ്മേ നമ്മുടെ നാടെന്ന് പറഞ്ഞാൽ ശരിക്കും വലിയ സംഭവം തന്നെയാട്ടോ. കാരണം എന്തൊരു നല്ല കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും അതൊരിക്കലും വിജയിക്കില്ല. ഞാൻ നല്ല രീതിയിൽ അതൊന്ന് മുന്നോട്ട് പോയി ആർക്കെങ്കിലും ഉപകാരം, നമ്മുടെ വീട്ടിൽ നാളെ സംഭവിക്കാവുന്ന കാര്യമാണല്ലോ എന്ന് കരുതി ഇട്ടൊരു വീഡിയോ ആയിരുന്നു. അതിനൊരു ഗുണവും ഉണ്ടായില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റുള്ള എല്ലാ വീഡിയോസിന്റെയും എത്ര പെട്ടെന്ന് വൺ കെ വ്യൂസ് ഒക്കെ വന്നത്, ഇതിനിപ്പോഴും അഞ്ഞൂറ് പോലും ആയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്ക് സ്റ്റാൻഡ് കാണാം. ഓക്കെ, നമ്മൾ നേരത്തെ കണ്ട ആ സെയിം ബേക്കറി ഇപ്പുറത്തിലൂടെയും വഴിയുണ്ട്. ഞാൻ നേരത്തെ അവിടുന്ന് വഴി കാണിച്ചു തന്നായിരുന്നു. ഇനിയിപ്പൊ അതേപോലെ ജെന്റ്സിന്റെ ടോയ്ലറ്റ് നമ്മൾ കണ്ടില്ലേ, അപ്പുറത്തെ വഴിയിലൂടെ സെയിം എല്ലാത്തിനും രണ്ട് രണ്ട് സൈഡിലൂടെയും വഴി അവർ ഇട്ടിട്ടുണ്ട്. കുറച്ച് ഇവിടെയുള്ള സ്ഥലങ്ങൾ കാണിച്ചു തരാം. ഓക്കെ, ഹലോ ഗൈസ്, അപ്പൊ നിങ്ങൾ കണ്ടില്ലേ എങ്ങനെയുണ്ട് Kunnamkulam Busstand? ഇഷ്ടപ്പെട്ടോ? നമ്മളിവിടെ നടന്നിട്ട് ഏകദേശം തീരാനായി. ഇപ്പൊ ദേ നമ്മള് സ്റ്റാർട്ട് ചെയ്ത അവിടേക്ക് തന്നെ ആ റെസ്റ്റോറന്റിന്റെ ആ ഭാഗത്തേക്ക് എത്താനായി. നമ്മുടെ ഉണ്ണി വരുന്നില്ലേ? ഉണ്ണി വരുന്നില്ലേ? നായ ഒന്ന് കടിക്കുമ്പോ നന്നാവൂട്ടാ. പിന്നെ പുറത്തേക്ക് ഇറക്കാതെ, ഇറങ്ങിക്കഴിഞ്ഞാ എളുപ്പല്ല മോളെ നോക്കാൻ. ഓ, കൂട്ടിലിട്ട കിളീനെ പുറത്തേക്ക് ഇറക്കി എന്താ പാറി പറക്കും. അതാണ് ഇപ്പൊ എന്റെ മോളുടെ അവസ്ഥ. നല്ല കുറുമ്പായിരിക്കണം, ഒരാഴ്ചയായിട്ട് നല്ല കുറുമ്പാ, നല്ല കുട്ടിയായിരുന്നു എന്റെ മോള്. എന്താ ചെയ്യാ. ദേ കണ്ടോ, ദേ അപ്പുറത്തെ വഴിയിലൂടെയാണ് ബസ്സുകൾ പോവാട്ടോ. പുറത്തേക്ക് പോകുന്നത് ആ വഴിയിലൂടെയാണ്. ഇതേപോലത്തെ ഒരു വഴി തന്നെയാണ് അപ്പുറത്തുള്ളത്. അതിലൂടെ കടക്കും, ഇതിലൂടെ പോകും. സെന്റർ വഴിയിലൂടെയാണ് നമ്മളിപ്പോ ഇതിനകത്തേക്ക് കടന്നത്. അപ്പൊ നമ്മള് കുന്നംകുളം സ്റ്റാൻഡ് ഏതാണ്ട് കണ്ട് കഴിഞ്ഞു. ഉം ഞങ്ങൾ അവസാനിക്കാൻ പോവാണ്. ബസ്സുകളൊക്കെ നിർത്തിയിട്ടുണ്ട്. അവിടെ തന്നെ ചെന്നിട്ട് അവസാനിപ്പിക്കാന്ന് വിചാരിക്കണു. നിങ്ങൾ ആരെങ്കിലും ഈ വഴി വരുന്നുണ്ടെങ്കിൽ, കുന്നംകുളമായി ബന്ധപ്പെട്ടിട്ട് വരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിന്റെ അടുത്തേക്കൊക്കെ വരുന്നുണ്ടെങ്കിൽ ഒന്ന് വന്ന് കണ്ടൊന്ന് ആസ്വദിക്കുക. എനിക്ക് തോന്നണു ഇതുവരെ നിങ്ങൾ കാണാത്തൊരു സ്റ്റാൻഡ് തന്നെയായിരിക്കും. കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടും എനിക്ക് തോന്നുന്നു. ബസ്സുകൾ നിൽക്കുന്നത് നിങ്ങൾക്ക് നേരത്തെ കാണിച്ചു തന്നല്ലോ. അപ്പോ ഗൈസ്, ഇവിടെ ഇരുട്ടായിരിക്കും, നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്താ ഒന്നും അറിയില്ല. അപ്പോ കുന്നംകുളമായി ബന്ധപ്പെട്ടിട്ട് അടുത്തേക്കെങ്ങാനും വരുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളുടെ പുതിയ ബസ് സ്റ്റാൻഡ് ഒന്ന് വന്ന് കാണുക. ബൈ.